ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ വിഭവം തേങ്ങാ ചമ്മന്തിയാണ്. ആദ്യം തേങ്ങ തിരുമുക, അതിനുശേഷം ചുട്ടെടുത്ത വറ്റൽമുളക് ഉപ്പും പുളിയുമായിട്ട് ചേർത്ത് ആദ്യം അരയ്ക്കണം. അത് ശരിക്കും നല്ലവണ്ണം അരയണം. അരച്ചതിന് ശേഷമാണ് നമ്മൾ എൻ്റെ രീതിയിൽ അരയ്ക്കുന്ന ചമ്മന്തിയുടെയാണ് ഞാൻ പറയുന്നത്. ഉപ്പും മുളകും പുളിയും കൂടി നല്ലവണ്ണം അരച്ചെടുത്തതിന് ശേഷമാണ് തേങ്ങ ഒരുവിധം അരയ്ക്കണം. തേങ്ങ ഒരുവിധം അരഞ്ഞ് കഴിഞ്ഞാണ് ബാക്കി ലാസ്റ്റ് ചുവന്നുള്ളി, പച്ചമുളക്, സ്വല്പം ഇഞ്ചി ഇതെല്ലാം കൂടെ വെച്ച് ചതച്ച് എടുക്കുകയാകാവുള്ളൂ. ലാസ്റ്റ് ഇതെല്ലാം കൂടെ മിക്സാക്കി ഉരുട്ടിയെടുക്കുന്നതാണ് സംഭവം. ഇതാ ഇപ്പം മുളക് അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഉപ്പും പുളിയും മുളകും കൂടെ അരച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ശരിക്കും ഒന്ന് അരയണം. നല്ലവണ്ണം അരച്ചതിന് ശേഷം തേങ്ങ ഒരുവിധം അരയണം. ചമ്മന്തിക്ക് പേസ്റ്റ് രൂപത്തിൽ അരയാൻ പാടില്ല, ഒരുവിധം മീഡിയം പരുവത്തിൽ അരച്ചെടുക്കണം തേങ്ങ. കുഴവി ഉരുട്ടി അരയ്ക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ശരിക്കും വരുന്നത്. മിക്സായിട്ട് എല്ലായിടും മിക്സായി ആ തേങ്ങ പുളിയും ഉപ്പും എല്ലാം അതിനോട് ചേർന്ന് കിട്ടും നമുക്ക്. ലാസ്റ്റ് നല്ല നല്ല ടേസ്റ്റായിരിക്കും ആ ചമ്മന്തിക്ക്. തേങ്ങ ശരിക്കും അരയണം. ഒരുവിധം നല്ല രീതിയിൽ ആ തേങ്ങ അരച്ചെടുക്കണം. കണ്ടോ, ആ കല്ല് ഉരുട്ടി അരയ്ക്കുന്നത് കണ്ടോ? അരയ്ക്കാൻ കുറച്ച് സമയമെടുക്കുന്നുണ്ട്.
എല്ലാം കൂടെ മിക്സാക്കി അരയ്ക്കുകയാണ്. കല്ലുരുട്ടി അങ്ങോട്ട് മിക്സാക്കി അരച്ചതിന് ശേഷം അത് ലാസ്റ്റ് ആ ചതയ്ക്കാനുള്ള പച്ചമുളക്, ഇഞ്ചിയും ചുവന്നുള്ളിയൊക്കെയാണ് എടുത്ത് വയ്ക്കുന്നത്. അത് ചതയ്ക്കുക ആകാനുള്ള. ചതച്ചതിന് ശേഷം ഒന്നുകൂടി മിക്സാക്കി ഉരുട്ടിയെടുക്കുകയാണ് സംഭവം. ഇഞ്ചിയാണ് കുത്തി ചതയ്ക്കുന്നത്. ചുവന്നുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ചതച്ചതിന് ശേഷം അത് മിക്സാക്കി ഉരുട്ടിയെടുക്കുന്നതാണ്. നല്ല സൂപ്പറാണത്, നല്ല ടേസ്റ്റുമായിരിക്കും അത്. അരച്ചൊക്കെ കഴിഞ്ഞു. അരച്ച് കഴിഞ്ഞിനി ഉരുട്ടി എടുക്കാനുള്ള ഇതാണ്. കല്ലിൽ വെച്ച് തന്നെ അത് ഉരുട്ടിയെടുക്കണം, അതാണ്. ചമ്മന്തി റെഡി.